പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഒരു മരണമുണ്ട്, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. വലിയോറ ചിനക്കൽ മുള്ളോർ ഉസ്മാന്റെ മകൻ നൗഫൽ ബോംബെയിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും വീണ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹ്. രണ്ടു ദിവസം മുമ്പ് പനവേൽ എന്ന സ്ഥലത്തെ കാപ്പ ഹോട്ടലിൽ ജോലി ആവശ്യാർത്ഥം നൗഫലും സുഹൃത്ത് പറവെട്ടി സിനാനും ഒന്നിച്ചു പോയതായിരുന്നു. അവരുടെ താമസ സ്ഥലത്തെ ലോഡ്ജിൽ വെള്ളമില്ലാതായപ്പോൾ മോട്ടോർ പ്രവർത്തിപ്പിക്കാനായി മുകളിലേക്ക് കയറിയ നൗഫൽ തിരിച്ചെത്താത്തതിനെ തുടർന്നുള്ള തിരച്ചിലിലാണ് ബിൽഡിങ്ങിന്റെ താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. അല്ലാ, മൃതദേഹം ഇപ്പോൾ പനവേൽ എം ജി ഹോസ്പിറ്റലിലാണ്. വേങ്ങരയിൽ നിന്നും ബന്ധുക്കൾ ബോംബെയിലെത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. സുബ്ഹാനല്ലാഹ്. അല്ലാ, ഇങ്ങനെയുള്ള മരണങ്ങളിൽ തൊട്ട് കാക്കല്ലാ. പടച്ചവനെ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കല്ലാ. അല്ലാ, ഇവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമ നൽകണേ അല്ലാ. മരണപ്പെട്ട ഈ മകന്റെ കബറിടം വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാ, എല്ലാവരും ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.